ആലപ്പുഴ കായംകുളത്ത് കുടുംബ വഴക്കിനിടെ യുവാവ് മരിച്ച സംഭവത്തിൽ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തി. തലയ്ക്കുണ്ടായ ആന്തരിക ക്ഷതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. മരിച്ച വിഷ്ണുവിന്റെ ഭാര്യ ആതിര, ബന്ധുക്കളായ ബാബുരാജ്, പത്മൻ, പൊട്ടിമോൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
വിഷ്ണുവിന്റെ ഭാര്യ ആതിര, ബന്ധുക്കളായ ബാബുരാജ്, പത്മൻ, പൊടിമോൻ എന്നിവരെയാണ് തൃക്കുന്നപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. ആറാട്ടുപുഴ തറയിൽക്കടവിലെ ഭാര്യ വീട്ടിലെത്തിയ വിഷ്ണുവും ഭാര്യ ആതിരയും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ ആതിരയുടെ ബന്ധുക്കളായ ബാബുരാജ്, പത്മൻ, പൊടിമോൻ എന്നിവർ ചേർന്ന് വിഷ്ണുവിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ വിഷ്ണു കുഴഞ്ഞു വീണു. ബോധരഹിതനായി കിടന്ന വിഷ്ണുവിനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. തലയിലുണ്ടായ ആന്തരിക ക്ഷതമാണ് വിഷ്ണുവിന്റെ മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭാര്യ ആതിരയുമായി 1.5 വർഷമായി പിണങ്ങിക്കഴിയുകയായിരുന്നു വിഷ്ണു. ഇവർക്ക് 4 വയസ്സുള്ള മകനുണ്ട്. പോലീസ് സ്റ്റേഷനിലെ ധാരണ പ്രകാരം മകൻ അവധി ദിവസങ്ങളിൽ വിഷ്ണുവിനൊപ്പമാണ്. വിഷ്ണുവിനൊപ്പമുണ്ടായിരുന്ന മകനെ തിരികെ ഏൽപ്പിക്കാനാണ് ചൊവ്വാഴ്ച രാത്രി തറയിൽക്കടവിലെ ഭാര്യ വീട്ടിൽ വിഷ്ണു എത്തിയത്. ജനം, ആലപ്പുഴ.